JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ മറക്കാതെ ചാനൽ SUBSCRIBE ചെയ്യണം. ടാസ്ക് തുടങ്ങി. അപ്പോൾ എല്ലാവരും അവരവരുടെ കഥാപാത്രങ്ങളായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൽ മുള്ളൻകൊല്ലി വേലായുധനായിട്ടാണ് ഷാനവാസ്. അപ്പോൾ ആൾക്ക് കാവടിയൊക്കെ കൊടുത്തിട്ടുണ്ട്, പ്രോപ്പർട്ടീസൊക്കെ ഉണ്ട്. അപ്പോൾ കാവടി ഒരു ബ്ലാക്ക് ഷർട്ടും റെഡ് മുണ്ടുമാണ് ആൾ കൊടുത്തിരിക്കുന്നത്. ടോയ്ലറ്റ് ഏരിയയുടെ അവിടെ ആൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് പെട്ടെന്ന് ബിഗ് ബോസ് സോങ് പ്ലേ ചെയ്തു. വേൽമുരുക ഹരോ ഹരാ വേലായുധ ഹരോ ഹരാ. അപ്പോൾ ഓടിപ്പോയി ഷാനവാസ് പോയിട്ട് ഡാൻസ് കളിച്ചു. ഒരു നന്നായിട്ടുണ്ടായിരുന്നു. ആള് മോഹൻലാലിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചിട്ടാണ് കളിച്ചിട്ടുള്ളത്. ഒന്ന് ആൾ കയ്യിൽ നിന്നിട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. നന്നായിട്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയൊരു ക്യാരക്ടറായിരുന്നു. പെട്ടെന്ന് തന്നെ സോങ് അവസാനിച്ചു. അപ്പോൾ ഇനി അടുത്തത് ആരുടെയാണെന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുള്ളൻകൊല്ലി വേലായുധനായിട്ട് ഷാനവാസ് കസറിയിട്ടുണ്ട്. അടുത്തത് നോക്കാം, പോയി വരാം. അടുത്തൊരു വീഡിയോയുമായി.